തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന് അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 1 കൊരിന്ത്യർ 4-ാം അധ്യായം 3-4 വാക്യങ്ങളിൽ, നിങ്ങളോ മനുഷ്യർ കഴിക്കുന്ന വല്ല വിസ്താരത്തിലോ എന്നെ വിധിക്കുന്നത് എനിക്കെത്രയും ലഘുകാര്യം. ഞാൻ എന്നെ തന്നെ വിധിക്കുന്നതുമില്ല. എനിക്ക് യാതൊരു കുറ്റത്തെക്കുറിച്ചും ബോധമില്ലെങ്കിലും അതിനാൽ ഞാൻ നീതിമാനെന്ന് വരില്ല. എന്നെ വിധിക്കുന്നത് കർത്താവാകുന്നു. ആ ഒരു കോൺഫിഡൻസ് വിശുദ്ധ പൗലോസിനുണ്ട്. ഇത് നമുക്കും ഉണ്ടാകണം. വിശുദ്ധ പൗലോസിന് ഈ ഒരു വലിയ കോൺഫിഡൻസ് ഉണ്ടായതുകൊണ്ട് അനേക ശത്രുക്കളുണ്ടായിരുന്നു പൗലോസിൻ്റെ ഈ മിടുക്കിലും പൗലോസിൻ്റെ ഉന്നതത്തിലുമൊക്കെ ധാരാളം ശത്രുക്കളുണ്ടായി. കാരണം പണ്ടത്തെ സഭയെ ഉപദ്രവിച്ചവനാണ്. അപ്പോൾ അവരെല്ലാം അങ്ങ് ശത്രുക്കളായി. കർത്താവിൻ്റെ കൂടെ കൂടിയപ്പോൾ ഇരട്ടി ശത്രുക്കൾ പൗലോസിനോടായി. കാരണം പൗലോസ് വന്നതോടെ സഭ ശക്തീകരിക്കപ്പെട്ടു. സഭയ്ക്ക് വേണ്ടി ആളുകളെ കർത്താവ് ഒരുക്കിക്കൊള്ളും. പൗലോസ് വന്നതോടെ ആദ്യമേ സഭയങ്ങ് ശക്തിപ്പെട്ടു. ഈ ലേഖനങ്ങളിൽ അനേകർ പ്രചോദിതരായി. ജീവിക്കുന്ന ക്രിസ്തു മരിക്കുന്ന ലാഭം എന്ന് പറഞ്ഞപ്പോൾ അനേകർ ഇറങ്ങി, വലിയ മിഷണറിമാർ ഉന്നതന്മാരിറങ്ങി, ആ കുടുംബങ്ങളിൽ നിന്നിറങ്ങി, അപ്രകാരം ഇറങ്ങിയുള്ള ആ ഒരു ആവേശമുണ്ടായി. ഈ ആവേശമാണ് നമുക്കുണ്ടാകേണ്ടത്. ഈ ആവേശത്തിൽ പോകുമ്പോഴാണ് നമുക്ക് ക്ഷീണമില്ലാത്തത്. ഈ ആവേശം നമ്മളിൽ വരുമ്പോഴാണ് ഈ സ്നേഹത്തിലേക്ക് വരുന്നത്, ദൈവസ്നേഹത്തിലേക്ക് വരുന്നത്. മറ്റ് ലോകത്തിൻ്റെ മനുഷ്യൻ്റെ വിധി കേട്ടാൽ ഒരു കാര്യം ചെയ്യാൻ ഒരു ദിവസം നോക്കുകയല്ല നമുക്ക്, അതിന് ചെവി എടുത്തിരുന്നാൽ. അതുകൊണ്ട് വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ നെഗറ്റീവ് കേട്ട് കണ്ട വല്ലവരുടെയൊക്കെ ആസ്വദിക്കുന്നെങ്കിൽ അത് നിർത്തിക്കോണം. നീ വേദപുസ്തകം കണ്ട് ശക്തി പ്രാപിച്ച് നീ മുൻപോട്ട് പോകുമ്പോൾ ദൈവം നിൻ്റെ കാര്യം നോക്കിക്കൊള്ളും. ആ പൗലോസിൻ്റെ ധൈര്യം, you have almighty God's approval. നിനക്ക് ദൈവത്തിൻ്റെ അപ്രൂവൽ ഉണ്ടെങ്കിൽ be bold and be courageous to please him. നീ അവനെ പ്രസാദിപ്പിച്ചോണം. Is the one who holds your destiny. അവനാണ് നിൻ്റെ മുൻപോട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നത്. അവനാണ് നിന്നെ സ്ഥിരപ്പെടുത്തി നിന്നെ നിർത്തുന്നത്, വേറെ ആരുമല്ല. ദൈവമാണ് നിന്നെ സ്ഥിരപ്പെടുത്തി നിർത്തുന്നത്. നിന്നെ ഒന്നിലും പുറകോട്ട് പോവുകയില്ല. നിന്റെ ശത്രുക്കൾ നിന്നെ പുറകോട്ട് കൊണ്ടുപോകാൻ പലതും ശ്രമിക്കും. ഒരു കാര്യത്തിന് വേണ്ടി ഒരാൾ മോഹിച്ച്, പലരും മോഹിച്ചിരിക്കുമ്പോൾ ഒരാൾക്കത് കിട്ടുമ്പോൾ ബാക്കിയുള്ളവർക്കെല്ലാം അത് ശത്രുക്കളെ. അത് അസൂയ കൊണ്ടുള്ള ശത്രുത്വം ഉണ്ടാകും. ഇത് തന്നെ വിശുദ്ധ പൗലോസിനെ സംബന്ധിച്ചിടത്തോളം പൗലോസിന് പുതിയ നിയമസഭയുടെ ഈ ലേഖനങ്ങളൊക്കെ എഴുതുന്നു. പോയാലോ അനേകർക്ക് ആവേശം കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുമ്പോൾ ആ ശക്തിയാണ് നമ്മൾക്ക് ശക്തി പകരേണ്ടത്. ഈ ശക്തിയാണ് നമ്മൾക്ക് പകരേണ്ടത്.
കൂടെ നടന്നവർ കണ്ടത് പറഞ്ഞത് കേട്ട വിശ്വസിച്ച വിശുദ്ധ പൗലോസിൻ്റെ ആ ആവേശം ഇന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ അറിഞ്ഞ് വളർന്നു വരുവാൻ സാധിക്കണം. അതുകൊണ്ട് ഈ വചനം നിങ്ങൾക്ക് ശക്തി പകരുന്നതായി തീരട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ ദിനത്തിൽ കർത്താവേ, ദൈവമാണ് ഞങ്ങളെ വിധിക്കേണ്ടതെന്ന് എന്ന് മനസ്സിലാക്കി ദൈവമുമ്പാകെ ദൈവികമായ അപ്രൂവലിന് വേണ്ടി ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കും കൃപ തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ പ്രസാദിപ്പിക്കുമ്പോൾ ഈ ലോകത്തിലുള്ളതിൽ നിന്നെല്ലാം വിട്ടു ജീവിക്കുവാനുള്ള ദൈവശക്തി ഞങ്ങൾക്ക് തരണമേ. ലോകത്തിലുള്ളതൊന്നും ഞങ്ങളെ അട്രാക്റ്റ് ചെയ്യരുതേ. ലോകത്തിലൊന്നും ഞങ്ങളെ പിടിച്ചു വയ്ക്കരുതേ. ലോകത്തിലുള്ളതിനൊന്നും ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കരുതേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരുണ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ അത്ഭുതകരമായി അതിശയകരമായി ഞങ്ങളെ വഴി നടത്തിക്കൊള്ളണമേ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ഞങ്ങൾ MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലുള്ള പ്രിയപ്പെട്ടവർ, വിശേഷ അമേരിക്കൻ ഐക്യനാടുകളുടെ President Trump, senators, mayors, governors, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർ, വിവിധ രാജ്യങ്ങൾ പഠിക്കുന്നവർ, ഡ്രഗ്സിലും മറ്റ് കൂട്ടുകെട്ടിലും അകപ്പെട്ട് നശിച്ച് ജീവിതം തകർന്നിരിക്കുന്നവർ, ആരോഗ്യം നഷ്ടപ്പെട്ടവർ, എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നവർ, കർത്താവിൻ്റെ കരുണയായി കൃപയായി അവർ ദൈവത്തിൻ്റെ ആത്മാവിൽ അവർ ബലപ്പെടുവാൻ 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 യേശുവിൻ്റെ ശക്തി അവരിലേക്ക് വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവരിലേക്ക് വ്യാപരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.